വലിയ ആവേശത്തിലാണ് മുനമ്പം ജനത. വഖഫ് നിയമ ഭേദഗതി യാഥാർത്ഥ്യമായതിന് പിന്നാലെ മുനമ്പത്തെ ആഘോഷം നമ്മൾ കണ്ടതാണ്. കേന്ദ്ര സർക്കാരിന് എപ്രകാരം നന്ദി പറയുന്നുവെന്ന് കണ്ടതാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ മുനമ്പത്ത് എത്തിയപ്പോൾ എത്ര സന്തോഷത്തോടെ ആവേശത്തോടെ മുനമ്പം ജനത ഒന്നടങ്കം നേരിട്ടെത്തി സ്വീകരിച്ച് ആനയിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇന്ന് ബഹുജന കൂട്ടായ്മയുണ്ട്. മോദി സർക്കാരിന് നന്ദി അർപ്പിച്ച് മുനമ്പത്ത് വെച്ച് ഇന്നത്തെ കൂട്ടായ്മ നന്ദി മോദി എന്ന പേരിലാണ് സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര ന്യൂനപക്ഷകാര്യ പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജു ആണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. അദ്ദേഹം ഇന്ന് മുനമ്പത്തേക്ക് എത്തുന്നുമുണ്ട്. കേന്ദ്രമന്ത്രിയെ വരവേൽക്കാൻ എന്തായാലും വലിയ ആവേശമുണ്ട് മുനമ്പം ജനതയുടെ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. കിരൺകുമാർ വിവരങ്ങളുമായി ചേരുന്നു. കിരൺ, മുനമ്പത്തെ ജനത അത്യാഹ്ലാദത്തിൽ.
അനു, ഏതായാലും ഈ വഖഫ് നിയമം ഭേദഗതി പ്രാബല്യത്തിൽ വരുത്തിയതിനു ശേഷമാണ് കേന്ദ്രമന്ത്രിയുടെ മുനമ്പം സന്ദർശനം എന്നുള്ളത് കൊണ്ട് തന്നെ വലിയൊരു ആവേശത്തിലാണ് മുനമ്പത്തെ ജനങ്ങൾ. പ്രത്യേകിച്ച് ഈ മുനമ്പം അടക്കമുള്ള ഈ വഖഫ് അധിനിവേശത്തിനെതിരായിട്ട് സമരം നടത്തിയിട്ടുള്ള ജനങ്ങൾ പ്രധാനമായിട്ടും ഉന്നയിച്ചിരുന്ന ഒരു ആവ ആവശ്യം എന്നുള്ളത് ഈ വഖഫ് നിയമ ഭേദഗതി എന്നുള്ളത് തന്നെയായിരുന്നു. ഈ കാര്യം പ്രാബല്യത്തിൽ വന്നതോടുകൂടി തന്നെയാണ് ഇപ്പോഴേതായാലും ബി ജെ പി നേതാക്കൾ മുനമ്പത്തേക്ക് വീണ്ടും എത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് നന്ദി മോഡി എന്ന പേരിൽ ഒരു വലിയ സമ്മേളനം തന്നെ ഇന്ന് മുനമ്പത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ മുനമ്പത്തെ ഈ സമരത്തിന്റെ എല്ലാം തന്നെ പ്രധാന വേദിയായിട്ടുള്ള മുനമ്പം വേളാങ്കണ്ണി പള്ളിയുടെ പരിസരത്ത് വെച്ച് തന്നെയാണ് ഇന്ന് ഈ സമ്മേളനം നടക്കുന്നത്. വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സമ്മേളനം കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഉദ്ഘാടനം ചെയ്യും. ഒപ്പം തന്നെ മറ്റ് ബി ജെ പി നേതാക്കളും കൂടെയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ, ഒപ്പം തന്നെ ബി ഡി ജെ എസിന്റെ തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ള N D A B J P നേതാക്കളെല്ലാം തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും നേരത്തെ തന്നെ ഈ വഖഫ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ തന്നെ മുനമ്പത്തെ ജനങ്ങൾ അറിയിച്ചിരുന്ന ഒരു കാര്യം, തങ്ങളോടൊപ്പം നിൽക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ള കാര്യം തങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ഒപ്പം നിന്ന് തന്നെ തങ്ങൾ തിരിച്ചും പിന്തുണക്കും എന്നുള്ളൊരു കാര്യമായിരുന്നു അവർ വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പരിപാടി ഗംഭീരമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് മുനമ്പത്തെ ജനങ്ങളെ സംബന്ധിച്ചുള്ളത്. വലിയ ഒരുക്കങ്ങൾ തന്നെ മുനമ്പത്ത് ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എൻ ഡി എ പ്രതീക്ഷിക്കുന്നത് വലിയ ഒരു പരിപാടിയായി മാറും ഈ ഇന്നത്തെ പരിപാടി എന്നുള്ള കാര്യം തന്നെയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം എൻ ഡി എ നേതാക്കൾ കൊച്ചിയിൽ യോഗം ചേരുകയും പരിപാടിയുടെ ആസൂത്രണങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് മുനമ്പത്ത് ഈ നന്ദി മോദി എന്ന പേരിലുള്ള സമ്മേളനം നടക്കുക. അനു,
കിരൺ, അതുപോലെ തന്നെ ഈ സംസ്ഥാന സർക്കാരിനെതിരെ എന്നാൽ മുനമ്പം ജനത വീണ്ടും രംഗത്തെത്തിയിരുന്നു. കാരണം ഇരട്ടത്താപ്പ് നയമാണ് തങ്ങൾക്കെതിരെ തങ്ങൾക്ക് നേരെ സ്വീകരിച്ചത് എന്ന് ആവർത്തിച്ച് മുനമ്പം ജനത ഇപ്പോഴും വിശ്വസിക്കുന്നു. അതിനടിസ്ഥാനമുണ്ട് താനും. ആ നിലപാടിൽ തന്നെയല്ലേ അവരിപ്പോഴുമുള്ളത്?
അനു, ഏതായാലും അവിടുത്തെ ജനങ്ങൾ, ഈ സമരം നയിച്ചിരുന്ന ആളുകൾ നേരത്തെ തന്നെ ചില കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നത് അവരുടെ റവന്യൂ അവകാശം എന്നുള്ളത് അത് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിന് പ്രധാനമായിട്ടും വേണ്ടത് നിലവിൽ ഇപ്പോൾ ഈ ഇവരുടെ അടക്കം ദുരിതത്തിന് കാരണമായിട്ടുള്ള വഖഫ് നിയമത്തിൽ വലിയ ഭേദഗതി ഉണ്ടാകണം എന്നുള്ളൊരു ആവശ്യമാണ്. മാത്രമല്ല, ഈ ഭേദഗതി നിയമം പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ഇതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കണം ജനപ്രതിനിധികൾ. kerala ത്തിൽ നിന്നുള്ള പ്രതിനിധികളെല്ലാം തന്നെ ഈ കാര്യങ്ങൾ സ്വീകരിക്കണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു അവർ ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇതിന് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ് kerala ത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ചിലരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവർ കൃത്യമായിട്ട് ഓരോ എം പിമാരുടെയും പേരെഴുതി വെച്ച് അവർ ഏത് തരത്തിലാണ് മുനമ്പത്തെ വഞ്ചിച്ചത് എന്നുള്ള വ്യക്തമാക്കിക്കൊണ്ട് ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് തന്നെ പ്രദർശിപ്പിക്കുന്ന ഒരു സാഹചര്യം മുനമ്പത്തുണ്ടായിരുന്നു. മാത്രവുമല്ല, ഈ സംസ്ഥാന സർക്കാർ ഈ മുനമ്പത്തെ വിഷയത്തിന്റെ പരിഹാരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുന്നു. പിന്നീട് അതിന് ഹൈക്കോടതി അസാധാക്കുന്നു അസാധുവാക്കുന്നു. വീണ്ടും കമ്മീഷന് പ്രവർത്തിക്കാം എന്ന അനുമതി കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഇതിൽ കൃത്യമായ ഒരു വിശ്വാസം അല്ലെങ്കിൽ ഇതിൽ ഒരു പ്രതീക്ഷ മുനമ്പത്തെ ജനങ്ങളെ സംബന്ധിച്ചില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ജുഡീഷ്യൽ കമ്മീഷൻ ഉണ്ടായതുകൊണ്ട് മാത്രം തങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം മുനമ്പത്തെ ജനങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ പിന്നീട് സർക്കാർ തന്നെ ഇടപെട്ട ഒരു സാഹചര്യത്തിൽ മാത്രമാണ് ഈ കമ്മീഷനുമായി സഹകരിക്കാനായിട്ട് തയ്യാറായത്. ഏതായാലും ഇനിയിപ്പോൾ കമ്മീഷനോ അല്ലെങ്കിൽ മറ്റ് പ്രവൃത്തികളല്ല ആവശ്യം, തങ്ങളുടെ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രധാനമായിട്ടും മുനമ്പത്തെ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാരിനെതിരായിട്ടും സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിനെതിരായിട്ടടക്കം ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു പരസ്യ പ്രതികരണങ്ങളിലേക്ക് മുനമ്പത്തെ ജനങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
കിരൺ, ശരി. മുനമ്പത്ത് എന്തായാലും ബഹുജന കൂട്ടായ്മ ഇന്ന് സംഘടി നടക്കുകയാണ്. നന്ദി മോദി എന്ന പേരിൽ നടക്കുന്ന കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത് കേന്ദ്രമന്ത്രി കിരൺ റിജിജു.